എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവവുമായി ഉടമ്പടിയിലായിരിക്കുന്നവർ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ശരിക്കും പഠിക്കാനുള്ള ഒത്തിരി അവസരങ്ങളുണ്ട്. അത് അർത്ഥവത്തായിട്ട് പ്രയോജനപ്പെടുത്തുന്ന അനുസരിച്ചുകൊണ്ട് നമുക്ക് ഉടമ്പടിയിൽ പുരോഗമിക്കാൻ പറ്റും. വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കള വേസ്റ്റ് അവിടെ തന്നെ കുഴിച്ചു മൂടുന്ന പരിപാടിയല്ല. വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ലൈഫിൻ്റെ അനുഭവങ്ങളിൽ കുറച്ച് വേസ്റ്റ് അനുഭവങ്ങളുണ്ടാവും. വേസ്റ്റ് അനുഭവങ്ങൾ വെച്ചാൽ അനുഭവങ്ങളിൽ പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും, അതേസമയം വേസ്റ്റും ഉണ്ടാവും. വെച്ചാൽ ഒരു കുപ്പ പോലെ ഇരിക്കണ നമുക്ക് തന്നെ ഒരു പിടിയും കിട്ടത്തില്ല. ഈ വേസ്റ്റായിട്ടുള്ള അനുഭവങ്ങളെ എങ്ങനെ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നമ്മൾക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റും. അതാണ് ഉടമ്പടി ഇപ്പോഴ് ഇന്ന് അന്വേഷിക്കണത്. കാര്യം എല്ലാവരും സാക്ഷ്യം പറയുമ്പോൾ കുറച്ച് വേസ്റ്റേജ് പറയുന്നുണ്ട് അവർ. പക്ഷെ അവർക്ക് അറിയത്തില്ല അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഉടമ്പടി ഞാൻ എടുത്തതാണല്ലോ, then എന്നിട്ടും അപ്പം ഞാൻ ഉടമ്പടി ഞാൻ റിലേ ചെയ്യണത്, ഞാൻ ഉടമ്പടി റിലേ ചെയ്തിട്ടും എൻ്റെ ധാരണയ്ക്ക് എതിരെ കുറേ ഫ്ലോപ്പ് ആൻഡ് ഫെയിലിയേഴ്സ് സംഭവിക്കുന്നു. അപ്പം ചിലർ പറയും അത് എൻ്റെ, ചിലർ പറയും അത് എൻ്റെ ഉടമ്പടിയുടെ ചെയ്വനയുടെ കുഴപ്പമാണ്, അതുകൊണ്ടായിരിക്കും ഇപ്പം ഇനി ഞാൻ നല്ലവണ്ണം ഉടമ്പടി ചെയ്യാമെന്ന് പറയും. നിങ്ങൾ നല്ലവണ്ണം ഉടമ്പടി ചെയ്ത് ആയാലും ശരി, പിന്നെയും കുറേ വേസ്റ്റേജ് ഉണ്ടാകും അനുഭവങ്ങളിൽ. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഡോക്ടറിൻ്റെ സാക്ഷ്യമുണ്ടായി. ഡോക്ടർ അഡ്ലിൻ്റെ സാക്ഷ്യത്തിൽ അവർ വളരെ ഇൻ്റലിജൻ്റ് എലഗൻ്റായിട്ടുള്ള ലേഡിയാണ്. പക്ഷെ എന്നിട്ട് ഞാനിവിടെ കണ്ടിട്ടുണ്ട് ഈ ചില +2 മലയാളം +2കാർ IELTS എഴുതി ഒറ്റ സ്ട്രെച്ചിന് പാസ്സാകണത്. മലയാളം ആണവർ, മലയാളം മീഡിയമാണ്. പക്ഷേ അവർ പറയും അപ്പായി മരിച്ചു, എൻ്റെ അനിയനാണ് എനിക്ക് വീട്ടിലുള്ളത്, അമ്മയുടെ ചെറിയ വരുമാനം കൊണ്ട് ഞങ്ങൾ ജീവിക്കണത്, അപ്പോൾ എന്നെ നീ കരകയറ്റി വിട്ടില്ലെങ്കിൽ കുടുംബം മുങ്ങിപ്പോവും എന്ന് മാതാവിനോട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. പ്രേയറിൻ്റെ സത്യത്തിൻ്റെ ഘടനകൾ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാകണം നല്ലതാണ്.
കാര്യം ഈ ഉടമ്പടിയുടെ ഒരു വിഷയം not by മെറിറ്റിൽ വർക്ക് ചെയ്യും. ഇത് അത് ബൈബിളിൻ്റെ മുഴുവൻ കോൺസെപ്റ്റിൽ ഈ not by മെറിറ്റുണ്ട്. ഉടമ്പടി മാത്രമല്ല, not by merit എന്ന് പറഞ്ഞാൽ എന്താണ്? നിൻ്റെ യോഗ്യത കൊണ്ടല്ല, എൻ്റെ കൃപ കൊണ്ട്. അപ്പോൾ നമ്മുടെ യോഗ്യത ഇല്ലെങ്കിലും ഉടമ്പടി പെർഫെക്റ്റ് ആണെങ്കിൽ ദൈവം ആ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഈ മലയാളം മീഡിയംകാർ, പ്ലസ് ടുക്കാർ IELTS എഴുതുമ്പോൾ ഒറ്റ സമയത്ത് തന്നെ പാസ്സായി വരും. അത് കർത്താവിൻ്റെ ശക്തിയാലാണെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഈ സൈന്യത്താലും ശക്തിയാലും അല്ലാതെ കർത്താവിൻ്റെ കൃപയിൽ വർക്ക് ചെയ്യുന്ന കുറേ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് ഉടമ്പടിയുടെ ഒരു തനത് ഫോർമുലയാണത്. പക്ഷെ ഞാൻ പറയണത് അതല്ല. നിങ്ങളതെല്ലാം കൃത്യമായിട്ട് ചെയ്താൽ, ഇപ്പോൾ ഈ എന്ത് ഡോക്ടർ അഡ്ലിന് എന്താ സംഭവിച്ചത്? അവർ MBBS ഡോക്ടറാണ്. ഇനിയിപ്പോൾ ഒരു MDക്കോ മറ്റെന്തിനോ എൻട്രൻസിന് വേണ്ടി വിദേശത്ത് പോയി പഠിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിനാണ്. അതിനു വേണ്ടി അവരെന്താ ചെയ്യണത്? അതിന് 3 ടെസ്റ്റാണ് ഉള്ളത്. ഒരു ടെസ്റ്റ് IELTSൻ്റെ ടെസ്റ്റാണ്. അത് 2 പ്രാവശ്യം എഴുതിയിട്ട് അവർക്ക് കിട്ടിയില്ല. ഓക്കെ, വ്യത്യാസം കണ്ട. പ്ലസ് ടു കരുതി മലയാളം മീഡിയം IELTS എഴുതി പെട്ടെന്ന് കയറി പോകുന്നു. ഒരു MBBS doctor എഴുതിയിട്ട് അത് കിട്ടണില്ല, രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയില്ല. ഉടമ്പടി എടുത്തിട്ട് പോലും അവർക്കത് കിട്ടിയില്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പസിലായിട്ട് വരും. ഒരു കൊട്ടത്തേങ്ങ പോലെ ഇത് വെട്ടാനും പറ്റത്തില്ല, തുളക്കാനും പറ്റാത്ത അവസ്ഥ. What happen to me? അപ്പോൾ നമ്മുടെ ആത്മവിശ്വാസം ചോദ്യം ചെയ്യപ്പെടാം. ആത്മവിശ്വാസം ശരിക്കും പറഞ്ഞാൽ ഉടമ്പടിയുടെ ഒരു ദൈവശാസ്ത്രം അനുസരിച്ച് ആദ്യം ചോദ്യം ചെയ്യപ്പെടേണ്ടത് ആത്മവിശ്വാസം തന്നെയാണ്. കാര്യം ഈ ആത്മവിശ്വാസത്തിനൊരു കുഴപ്പമുണ്ട്. ആത്മവിശ്വാസം അതിൻ്റെ ഒരു ഡിഗ്രി കൂടിക്കഴിഞ്ഞാൽ അത് അഹന്തയായിട്ട് ഡെവലപ്പ് ചെയ്യും. അതാണ് ആത്മവിശ്വാസത്തിൻ്റെ കുഴപ്പം. ആത്മവിശ്വാസം ഒരു മാനുഷികമായ ഗുണമാണ്, പക്ഷേ അതൊരു പോസിറ്റീവ് ഗുണമാണ് ആത്മവിശ്വാസം. പക്ഷേ സ്പിരിച്വൽ മേഖലയിൽ ചിന്ത വരുമ്പോൾ, സ്പിരിറ്റ് വർക്ക് ചെയ്യുന്ന ഫോർമാറ്റിലേക്ക് വരുമ്പോൾ ഈ ആത്മവിശ്വാസം ഓവർ, അതായത് കൂടിയ ആത്മവിശ്വാസമുള്ളവർ, അവർ കൂടിയ ആത്മവിശ്വാസത്തെക്കാൾ ശരിക്കും അവർക്കുള്ളത് അഹങ്കാരമാണ്. അവർ തന്നെ അറിയത്തില്ല അത് ആത്മവിശ്വാസമാണെന്ന് അവർ പറയണതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ബേസിക്കായിട്ട് അവർക്കുള്ളത് അഹങ്കാരമാണ്. അഹങ്കാരം എന്ന് പറയുന്ന സംഭവം അഹം ക്യാരി ചെയ്യുന്നതാണ്. അത് എന്തെങ്കിലും ഭൗതികമായ ഒരു എബിലിറ്റിയുടെ കപ്പാസിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ആന്തരികമായ ഭാവമാണ്. ഇവിടെ നോ എൻട്രിയാണ് ദൈവത്തിന്. ഉടമ്പടി എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, കേവലം മനുഷ്യനെ ഉടമ്പടി എടുത്ത് വിജയിപ്പിക്കാൻ പാടാണ്. അതിൻ്റെ ഉടമ്പടി പ്രവർത്തിക്കുന്ന കാലാവസ്ഥ നിങ്ങൾ രൂപപ്പെടുത്തിയെടുക്കണം. ഈ ആത്മവിശ്വാസം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസം ചിലപ്പോൾ നിങ്ങൾക്ക് ഓവർ കോൺഫിഡൻസ് നൽകും. ഈ ഓവർ കോൺഫിഡൻസ് പലപ്പോഴും വർക്ക് ചെയ്യണത് സ്പിരിച്വൽ ഓവർ കോൺഫിഡൻസ് നിങ്ങളുടെ ഇടയിൽ പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ സ്പിരിച്വൽ ലാംഗ്വേജിൽ ഓവർ കോൺഫിഡൻസ് ശരിക്കും പറഞ്ഞാൽ പ്രൈഡിൻ്റെ ഭാഗമായിട്ട് വരും. പ്രൈഡ് വന്നാൽ പിന്നെ വരേണ്ടത് പ്രൈഡിലും ഇത് വർക്ക് ചെയ്യത്തില്ല. ഉടമ്പടി പ്രൈഡിൽ, അഹങ്കാരത്തിൽ ഉടമ്പടി, ഓവർ കോൺഫിഡൻസിൽ ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല. അപ്പം ദൈവം ആദ്യം ചെയ്യണത് നിങ്ങളെ കാഷ്വാലിറ്റി കയറ്റിയിട്ട് നിങ്ങളുടെ ഓവർ കോൺഫിഡൻസ് ടോർപ്പഡോ ചെയ്യാൻ നോക്കും. അതിപ്പോൾ ഈ ആൾഡലിൻ്റെ സാക്ഷ്യം മാത്രമല്ല, പല സാക്ഷ്യങ്ങളും നോക്കിയാൽ മനസ്സിലാവും. ഓവർ കോൺഫിഡൻസിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നൊരു കുഴപ്പം, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ക്വാളിറ്റേറ്റീവ്ലി ലോ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും. മനസ്സിലായില്ലേ? ക്വാളിറ്റി ഗുണപരമായിട്ട് നിലവാരം കുറഞ്ഞ ഒരു നിക്ഷേപമാണ് ശരിക്കും നിങ്ങൾക്ക് ഓവർ കോൺഫിഡൻസുകാർക്ക് ഇതിൻ്റെ അകത്ത് വരണത്. എന്തിൻ്റെ അകത്ത് വരണത്? ഉടമ്പടി വരണത്. എന്താ കാര്യം? ഓ, ഇതിപ്പോൾ ആ ഉടമ്പടി എടുത്ത് എല്ലാവരും എടുക്കണല്ലോ, എൻ്റെ കൂട്ടുകാരൊക്കെ ഉടമ്പടി എടുത്ത്, അതുകൊണ്ട് ഞാൻ എടുക്കണേ. ഉടമ്പടി എടുത്തില്ലെങ്കിലും എനിക്കറിയാം ഇത് റാങ്ക് ലിസ്റ്റിൽ കയറിപ്പോവും, ഞാൻ പാസ്സാവും, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടുമെന്ന് എനിക്കറിയാം. ഇതാണ് ഓവർ കോൺഫിഡൻസ്. അപ്പോൾ അതുകൊണ്ട് ഈ ഓവർ കോൺഫിഡൻസുകാർക്ക് അവർ ഡേഞ്ചറസ് സോണിലാണ്. എന്താ കാര്യം? ദൈവം അത് വർക്കൗട്ട് ചെയ്യത്തില്ല. അവർ ഓവർ കോൺഫിഡൻസ് അഹങ്കാരമായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കണ കാരണം അവിടെ ആത്മാവ് പ്രവർത്തിക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ദൈവം എന്തുമാത്രം വർഷങ്ങൾ കാത്തിരുന്നറിയാവോ ഈ ആളെ ഒന്ന് ജനിപ്പിച്ചെടുക്കാൻ. ജൂഡിത്തിനെ എസ്തേറിനെ പോലെയൊക്കെ നല്ല തലക്കനമുള്ള പെണ്ണുങ്ങൾ ഇസ്രയേലിലുണ്ടായിരുന്നു. ഇസ്രയേലിലെ പെണ്ണുങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, ഞങ്ങൾ ഇസ്രയേലിൽ ചെല്ലുമ്പോൾ 9ാം ക്ലാസ്സുകാരത്തി 6ാം ക്ലാസ്സുകാരത്തിയാണ് AK-47 കൊണ്ട് നടക്കുന്നത്. എല്ലാം ട്രെയിൻഡാണ്. അവർക്കൊരു പ്രത്യേക സ്റ്റാമിന ഉള്ള പെൺപിള്ളേരാണ്. പക്ഷേ അത് അത്തരം ടൈപ്പാണ് ജൂഡിട്ട്, എസ്തേർ, അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ചരിത്രം നോക്കും മുഴുവൻ പരിശോധിക്കുമ്പോൾ റൂത്തിൻ്റെ കാലം വരെ നോക്കുമ്പോൾ എല്ലാം ഭയങ്കര ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ആൾക്കാരാണ്. ഈ റൂത്തിനെ പോലെയുള്ള നല്ല കരളുറപ്പുള്ളൊരു പെണ്ണല്ലെങ്കിൽ രാത്രി പോയി ബോവാസിൻ്റെ അടുത്ത് പോയി കിടക്കുക.
അപ്പോൾ അവർ നല്ല അവർ ചെയ്യണ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല ഇച്ഛാശക്തിയും ദിശാബോധമുള്ള ആൾക്കാരാണ്. പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരാളെ ഒരു രക്ഷാകര നടപടിക്രമത്തിൻ്റെ കെയർ ടേക്കറായിട്ട് നിർത്താനേ പറ്റത്തുള്ളൂ. അതിൻ്റെ യഥാർത്ഥ ആളായിട്ട് ഏജൻ്റായിട്ട് വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് റൂത്തും താമറും ഒക്കെ രക്ഷാകര സംഭവത്തിലെ കെയർ ടേക്കേഴ്സാണ്. അവർ ശ്രേണിയിലുണ്ട്, ഇല്ലെന്നൊന്നും പറയണില്ല, ഉണ്ടവർ. പക്ഷെ അവർ ലൈം ലൈറ്റിലില്ല. അവർ ഇങ്ങനെ ഗ്രീൻ റൂമിൽ നിൽക്കണ കാണാം. താമറൊക്കെ ഗ്രീൻ റൂമിലുണ്ട്. രക്ഷാകര ചരിത്രം വായിക്കുമ്പോൾ താമര അതിൻ്റെ അകത്തുണ്ട്. താമര വിജാതി സ്ത്രീയാണ്, മോവാബുകാരത്തിയാണ്. അപ്പോൾ അതേസമയം തന്നെ അതേസമയം തന്നെ റൂത്തുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ സ്റ്റേജിൽ മറിയം മാത്രമേ ഉള്ളൂ. അതെന്താ കാര്യം? അവിടുന്ന് തൻ്റെ ദാസിയുടെ വിനീത അവസ്ഥ. മറ്റതൊക്കെ വിനീതപ്പെട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. റൂത്തും താമരൊക്കെ വിനയപ്പെട്ട് വരാനേ, താമറിൻ്റെയൊക്കെ കാര്യം ഭയങ്കര വിറ്റാണ്. താമർ പറയും, ഞാൻ ഗർഭിണിയായിരിക്കണതേ, എൻ്റെ കയ്യിൽ റിങ്ങുണ്ട്, ഇതിൻ്റെ ഉടമസ്ഥനാണ് എൻ്റെ ഗർഭത്തിൻ്റെ ഉത്തരവാദി എന്ന് പറയും. അതാരാണ്? അത് ജൂതായാണ്. ജൂതാക്കിട്ട് പണി കൊടുക്കണേ, ജൂതായുടെ അഭ്യാസമൊന്നും എൻ്റെ അടുത്ത് നടക്കത്തില്ലെന്ന് പറയും. അപ്പോൾ അവരൊക്കെ അങ്ങനെ ചങ്കുറപ്പുള്ളവരൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷെ അവർ രക്ഷാകര നടപടിക്രമത്തിലുണ്ട്. അവർ ഗ്രീൻ റൂമിലാണ്. അവരെ വെച്ചുകൊണ്ട് ക്രിസ്തുവിനെ ഡയറക്റ്റ് പ്രസവിക്കാനൊന്നും പറ്റത്തില്ല. അതാണ് പ്രശ്നം. ഇപ്പോൾ ദാവീദിനെ പ്രസവിച്ചത് റൂത്ത് അല്ലെങ്കിൽ പോലും റൂത്ത് ദാവീദിൻ്റെ അമ്മുമ്മയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ദാവീദിൻ്റെ പോലും അമ്മുമ്മയാകാനേ റൂത്തിന് പറ്റണുള്ളൂ. റൂത്തിൻ്റെ അടുത്ത് വലിയ മിസ്റ്റേക്ക് ഇല്ലാത്തൊരു ലേഡിയാണ്. അപ്പോൾ നമുക്കറിയാം മാതാവിന് എന്തുമാത്രം വ്യത്യാസം, എന്തുമാത്രം ഫിൽട്ടർ ചെയ്തിട്ടാണ് ഈ മറിയത്തിലേക്ക് ദൈവം വരണതെന്നറിയാം. മറിയത്തിനോട് പറയുമ്പോൾ തന്നെ മറിയത്തിൻ്റെ ആദ്യത്തെ വാക്ക് തന്നെ ബിഹോൾഡ് എന്നാ പറയുന്നത്. ബിഹോൾഡ് എന്താണ്? The handmaid of the Lord. എന്ത് രസമാണ് കേൾക്കാൻ, എന്തൊരു വല്ലാത്ത പറച്ചിലാണ്. എന്താണ്? നീ ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം വെളിപ്പെടുത്തി കഴിയുമ്പോൾ അമ്മ പറയുന്ന വാക്ക് എന്താണ്? ഇതാ കർത്താവിൻ്റെ ദാസി. അപ്പം ക്രിസ്തുവിനെ സ്വീകരിക്കുക എന്നുള്ളതും ദാസ്യത എന്നുള്ളതും രണ്ടും ഒരു സംഭവമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടി തിരിച്ചിട്ടാലും ഈ പൂച്ച എറിയണ പോലെയുള്ള പരിപാടിയാണ്. എങ്ങനെ എറിഞ്ഞാലും നാല് കാലേ വന്ന് വീഴും ഈ ഉടമ്പടി. ഉടമ്പടിയുടെ ലക്ഷ്യം എന്താണ്? ക്രിസ്തുവിനെ വ്യക്തികളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു നിമിത്തമായിട്ട് മാർഗമായിട്ടാണ് ബാക്കിയുള്ള ഭൗതിക സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളും അതിൻ്റെ ഒരു പ്രെയർ ഫോമിലേക്കൊക്കെ വെക്കണത്. നിങ്ങളതിൻ്റെ കഥ അറിയാതെ ആട്ടം കാണരുത്.
ഇത് ക്രിസ്തുവിനെ സ്വീകരിക്കുകയാണ് എൻ്റെ മെയിൻ സംഭവം. അപ്പം പക്ഷെ ആദ്യമേ അത് ലക്ഷ്യം വെച്ചാൽ നിങ്ങൾക്ക് വേസ്റ്റേജ് കുറഞ്ഞിരിക്കും. ഈ വേസ്റ്റ് നമ്മൾ ഉണ്ടാക്കണതാണേ, ഉടമ്പടി വേസ്റ്റ്. ഇപ്പം ഡോക്ടർ കണ്ടില്ലേ, അവർ MBBS ആണെങ്കിലും അവരാദ്യം MBBS doctor ആദ്യം IELTS എഴുതി. അവർ പറയണ അര മാർക്കിനാണ് തോറ്റുപോയെന്ന്. അര മാർക്കിന് തോറ്റാലും 50 മാർക്ക് തോറ്റാലും തോൽവി എന്നാണ് പറയണത്. അതാണ് സംഭവം. അവർ പറഞ്ഞ അര മാർക്കിനാണ് ഞാൻ തോറ്റുപോയത്, അതാണ് സങ്കടം. അര മാർക്കിന് തോറ്റാലും 5 മാർക്ക് തോറ്റാലും തോറ്റതാണ് സംഭവം. അപ്പം പിന്നെ ഇവരിവിടെ വാള് വെച്ച് കീഴടങ്ങണുണ്ട്, വാളും പരിചയം വെച്ച് കീഴടങ്ങും. എന്താണ്? ഇനി IELTSുമായിട്ട് ഞാനില്ല മുന്നോട്ടെന്ന്. അപ്പോൾ ബുദ്ധിമാന്മാരെ ലജ്ജിപ്പിക്കാൻ വേണ്ടി ദൈവം ബലഹീനരെ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ടേ. അതിനെ താഴെയുള്ള ആൾക്കാരെ IELTS പുഷ്പം പോലെ ജയിച്ചു പോകണ്ടേ. അപ്പം അവിടെ എന്താണ് കുഴപ്പം? ഡോക്ടറിന് മെറിറ്റില്ലേ? ഡോക്ടറല്ലേ, അവർക്ക് MBBS എഴുതാമെങ്കിൽ ഒരു 100 IELTS എഴുതിയെടുക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് മെറിറ്റുണ്ട്. ഈ മെറിറ്റ് ഇവർക്ക് ആവശ്യമില്ലാത്തൊരു ആത്മവിശ്വാസം കൊടുത്തിട്ടുണ്ട്. ഇനി ദൈവത്തിന് മുമ്പിലുള്ള പരിപാടി എന്താണ്? ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ IELTS പാസ്സായതുകൊണ്ടോ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾ വസ്തു വിറ്റത് കൊണ്ടോ കല്യാണം നടത്തിയതുകൊണ്ടോ ഈ കച്ചവടത്തിൽ ദൈവത്തിന് ലാഭമൊന്നുമില്ല. അത് ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് മാത്രമേ എന്തെങ്കിലും ലാഭമുള്ളൂ, മെച്ചമുള്ളൂ. അപ്പോൾ ബുദ്ധിയുള്ള നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ പ്രോഫിറ്റ് എത്രയാണെന്ന് നോക്കണം ആദ്യം. അത് ആദ്യമേ ഫിക്സ് ചെയ്താൽ പ്രശ്നം തീർന്ന് ഈ കച്ചവടത്തിൽ. പറഞ്ഞ അച്ഛൻ മനസ്സിലായില്ലേ? ഇതിന് ദൈവത്തിന് ഞാൻ ഈ ഉടമ്പടി എടുത്തിട്ട് ഇതുകൊണ്ട് ദൈവത്തിന് എന്താണ് ലാഭം? ദൈവം ലാഭമില്ലാത്ത ഒരു പരിപാടിക്കും ഉണ്ടാകത്തില്ല. അതെപ്പോഴും ഓർത്തേക്കണം. ക്രിസ്തുവിനെ വരെ നമുക്ക് തരുന്നതിൻ്റെ പിന്നിൽ നമ്മളെ വിലക്ക് വാങ്ങുന്നതിന് വേണ്ടി തന്നിരിക്കുന്നതാണ് ക്രിസ്തുവിനെ. അത്രയും ഭയങ്കര എക്സ്പെൻഡിച്ചർ മുടക്കിയിരിക്കുന്നതാണ്. തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം തൻ്റെ സ്നേഹത്താൽ അത്രമാത്രം സ്നേഹിച്ചിട്ട് ദൈവത്തിന് ഈ വിഷയത്തിൽ ക്രിസ്തു എന്തെല്ലാം അതിന് നഷ്ടപ്പെടുത്തിയാലും ക്രിസ്തുവിനെ വരെ നഷ്ടപ്പെടുത്തിയാലും ശരി, എനിക്ക് നിങ്ങളെ നഷ്ടപ്പെടരുതെന്നുള്ള വലിയൊരു മനസ്സിൽ നിന്നാണ് ഇതെല്ലാം രൂപപ്പെട്ട് വരണത്. പക്ഷെ അത് ദൈവത്തിൻ്റെ ആ മനസ്സ് ബോധപൂർവം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഈ കച്ചവടത്തിൽ ഈ വിനിമയം, നമ്മൾ കച്ചവടം മോശമാക്കുകയാണെങ്കിൽ ഞാൻ ഉപേക്ഷിച്ച് ഈ ഒരു വിനിമയം, ഒരു കവനൻ്റെ ഒരു വിനിമയമാണ്. ബൈലാറ്ററൽ എഗ്രിമെൻ്റ് ആകുമ്പോൾ ഒരു വിനിമയമുണ്ട് അതിൻ്റെ അകത്ത്. ഈ വിനിമയത്തിൽ ദൈവത്തിന് എന്താണ് മെച്ചം, ദൈവത്തിന് എന്നാ അതിൻ്റെ അകത്ത് കിട്ടണത് എന്ന് ആദ്യം നാം മനസ്സിലാക്കി വെക്കണം. അല്ല നിങ്ങളെന്താ ചെയ്യണത്, നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത് വർക്കൗട്ട് ചെയ്യണത്. അതുകൊണ്ടാണ് ഈ വേസ്റ്റേജ് കൂടുന്നത്. അതിൻ്റെ കാരണം ആദ്യം ദൈവത്തിന് എന്ത് കിട്ടും, ദൈവം എന്താണ് ചെയ്യണത്, ദൈവം ഉദ്ദേശിക്കുന്ന ദൈവത്തിൻ്റെ ഒരു സ്വപ്നം എന്താണ്, നിങ്ങളിൽ ക്രിസ്തു രൂപപ്പെട്ടു വരണം. അതാ പ്രശ്നം.
Receive Jesus Christ and get saved. കർത്താവിനെ സ്വീകരിച്ചുകൊണ്ട് രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ അൾട്ടിമേറ്റ് എയിം. ദൈവത്തിൻ്റെ വിനിമയത്തിലെ ആത്യന്തികമായ ദൈവത്തിൻ്റെ ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ടാണ് പൗലോസപ്പോസ്തലൻ പറഞ്ഞത്, ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മളെ സ്വീകരിക്കുന്നവരെ കുറേ വേസ്റ്റേജുകളുണ്ടാവും. Take the word of God. ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടി
ഹല്ലേലൂയ.
ഫിലിപ്പി 3:7-8.
ഫിലിപ്പി 3:8. അതെ.
ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. ഇവ മാത്രമല്ല, എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്.
അപ്പം ചില കാര്യങ്ങൾ വേസ്റ്റ് ഉണ്ടാകും. അത് ക്രിസ്തുവിനെ പ്രതിയാണ് വേസ്റ്റ്. വേസ്റ്റ് ഉണ്ടാകുമ്പോൾ നമ്മളോട് അയ്യോ വേസ്റ്റ് ആയപ്പോലെ ഇനി എന്ത് ചെയ്യുന്നില്ല. ഇത് നിങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വേസ്റ്റുകൾ, ഇപ്പം ഇത്രയും നാൾ നിങ്ങളുടെ പരിശ്രമങ്ങളില്ലേ, നിങ്ങൾ എന്തുമാത്രം ടെസ്റ്റ് എഴുതി, എന്തുമാത്രം ഇൻ്റർവ്യൂവിന് പങ്കെടുത്ത്, എത്ര ചെറുക്കന്മാർ വന്ന് നിങ്ങളെ കണ്ടു, എന്തുമാത്രം കാപ്പിയും ബിരിയാണിയും മിക്സറൊക്കെ അവന്മാർ കഴിച്ചിട്ട് പോയി, എന്നിട്ട് ഒരു കല്യാണം ഒത്തില്ലല്ലോ, എന്തുമാത്രം വേസ്റ്റേജാണ് വരണത് ജീവിതത്തിൽ. ഞാൻ ജീവിതത്തെക്കുറിച്ചാണ് സംസാരിക്കണത്, നിങ്ങളാർക്കും വേറെ കാര്യമാണ്, ഞാൻ ജീവിതത്തെക്കുറിച്ച് തന്നെ സംസാരിക്കണത്. അപ്പം ഇങ്ങനെ നമ്മൾ നഷ്ടപ്പെടുത്തിയ കുറേ വേസ്റ്റുകളുണ്ട്. ഈ വേസ്റ്റുകൾ നമുക്ക് തന്നിരിക്കുന്ന വികാരം എന്താണ്? നിരാശ, പരാജയബോധം, കുറേ സാധനമില്ലേ നമ്മുടെ വേസ്റ്റ്. നിങ്ങൾ അധികം ഞാൻ കൽക്കട്ടായി വരെ പോയി ആ വിസ ഇൻ്റർവ്യൂവിന് പങ്കെടുത്തതാണ്, എന്താ അത് കിട്ടിയില്ലെന്ന് പറയും. കാശും പോയി, വിസയും കിട്ടിയില്ല, സമയവും പോയി, വേസ്റ്റായില്ലേ, വേസ്റ്റായില്ലേ? അപ്പം ചില പറയും ഞാൻ മദ്രാസി വരെ പോയി ആ പരീക്ഷ എഴുതിയതാണ്, മഞ്ഞ, എനിക്കന്ന് പനിയായിരുന്നു, എനിക്കന്ന് പീരീഡ്സായിരുന്നു, ഭയങ്കര കഷ്ടപ്പാടാണ്. ഞാൻ പറഞ്ഞാണ് മമ്മിയോട് പോണില്ല പോണില്ല, മമ്മിയാണ് എന്നെ ഉന്തി തള്ളി വിട്ടത്, എന്നിട്ട് ഒന്നും അതും കിട്ടിയില്ല എനിക്ക്, ഞാൻ അകപ്പെട്ടു പോയി. അപ്പം നമുക്ക് ഒത്തിരിയേറെ സങ്കടങ്ങൾ, ഇത്രയും കഷ്ടപ്പെട്ടിട്ടൊരു പ്രയോജനമില്ലല്ല, വെറുതെ അലയാവുന്നല്ല, ഒരു കാര്യമില്ലല്ല. ഇതാണ് വേസ്റ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇപ്പം മനസ്സിലായോ വേസ്റ്റ്? ഈ വേസ്റ്റ് കൊണ്ട് എങ്ങനെ വിളക്ക് കത്തിക്കാമെന്ന് നോക്കണം. ഈ വേസ്റ്റ് എടുത്തിട്ട് എന്താ ചെയ്യണത്? ബൈബിൾ പറയണത് ഈ വേസ്റ്റ് എല്ലാം നീ ക്രിസ്തുവിൻ്റെ അക്കൗണ്ടിലേക്ക്, പിതാവായ ദൈവത്തിൻ്റെ അക്കൗണ്ടിലേക്ക് സെൻഡ് ചെയ്യണം.
അതാണ് വിഷയം. നീ അത് വെച്ച് നിരാശയായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കരുത്. ഉടമ്പടി സൂപ്പർ പദ്ധതിയാണ്. ഈ സംഭവം മുഴുവനും നിനക്ക് നഷ്ടപ്പെട്ട നഷ്ടങ്ങളെല്ലാം എഴുതിയിട്ടിട്ട് പിതാവിൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാരി ഓവർ ചെയ്യണം. അപ്പാ, ഇതെല്ലാം ഞാൻ വിശ്വാസത്തോടെ പ്രത്യാശയോടെ സ്വീകരിക്കുന്നു. ഞാൻ സഹിച്ച സഹനങ്ങൾ, നഷ്ടങ്ങൾ, അതുപോലെ തന്നെ കോട്ടങ്ങൾ, എൻ്റെ ജീവിതത്തിലെ ഉച്ഛിഷ്ടങ്ങൾ, ഇതെല്ലാം ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നിൻ്റെ മഹത്വത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നു. Praise the Lord. അപ്പോൾ ഒന്ന് പറഞ്ഞേ, അപ്പാ, എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള
അപ്പാ, എന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള പരാജയങ്ങള്,
പരാജയങ്ങള്, ഒരു ആവശ്യമില്ലാത്ത പരാജയങ്ങള്,
ഒരാവശ്യവുമില്ലാത്ത പരാജയങ്ങള്,
മറ്റുള്ളവരുടെ ഉപദേശത്താൽ,
മറ്റുള്ളവരുടെ ഉപദേശത്താൽ,
അടിച്ചേൽപ്പിക്കപ്പെട്ട പദ്ധതി കൊണ്ട്,
അടിച്ചേൽപ്പിക്കപ്പെട്ട പദ്ധതി കൊണ്ട്,
ഞാൻ തന്നെ ഒരു തോൽവിയായി,
ഞാൻ തന്നെ ഒരു തോൽവിയായി മാറിയ മുഹൂർത്തങ്ങളെ, അപ്പാ,
മാറിയ മുഹൂർത്തങ്ങളെ, അപ്പാ, ഇത്തരം ജീവിത ഉച്ഛിഷ്ടങ്ങളെ,
ഇത്തരം ജീവിത ഉച്ഛിഷ്ടങ്ങളെ
നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി,
നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി,
നിന്റെ പുത്രനെ സ്വീകരിക്കാൻ വേണ്ടി,
നിന്റെ പുത്രനെ സ്വീകരിക്കാൻ വേണ്ടി, ഞാൻ നിന്നെ നിനക്ക് സമർപ്പിക്കുന്നു.
ഞാൻ നിന്നെ നിനക്ക് സമർപ്പിക്കുന്നു. ഈ വേദനകളെ സ്വീകരിച്ചുകൊണ്ട്, നീ എന്നിൽ,
ഈ വേദനകള് സ്വീകരിച്ചുകൊണ്ട്,
നീ എന്നിൽ, അപ്പാ, ക്രിസ്തുവിനെ രൂപപ്പെടുത്തണമേ.
അപ്പാ, ക്രിസ്തുവിനെ രൂപപ്പെടുത്തണമേ, ഈ വേദനകള്, വേസ്റ്റുകള്
ഈ വേദനകള്,
ഈ വേസ്റ്റുകളെ സ്വീകരിച്ചുകൊണ്ട്, അപ്പാ, നീ എന്നിൽ ക്രിസ്തുവിനെ രൂപപ്പെടുത്തണമേ.
സ്വീകരിച്ചുകൊണ്ട്, അപ്പാ, നീ എന്നിൽ, ക്രിസ്തുവിനെ, രൂപപ്പെടുത്തണമേ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah.